ഇതുപോലെ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് പിന്നെ ബാസ്മതി റൈസ് കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഞാൻ എങ്ങനെയാണിത് തയ്യാറാക്കി എടുക്കുന്നത് നിങ്ങൾ കൂടി കാണുക. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ഇഡ്ഡലിയാണിത്. ഇപ്പോൾ ഞാനിവിടെ കുതിർത്ത് വെച്ചിരിക്കുന്നത് രണ്ട് കപ്പ് നമ്മുടെ ബാസ്മതി റൈസ് ഉണ്ടല്ലോ, ബിരിയാണിയൊക്കെ വെക്കുന്ന വെക്കുന്നതിന് ഉപയോഗിക്കുന്ന ആ രണ്ട് കപ്പ് അരിയും ഒന്നര കപ്പ് ഉഴുന്നും കൂടാണ് ഞാനിവിടെ കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുന്നത്. വെറും നാല് മണിക്കൂർ നേരം മാത്രമാണ് ഞാനിവിടെ ഈ ഉഴുന്നും അരിയും കൂടെ കുതിരാനെടുത്ത സമയമെന്ന് പറയുന്നത്. അത്ര മാത്രമേ ഞാൻ എടുത്തി വെച്ച് എടുത്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ സമയം വെച്ചിട്ടില്ല. നമുക്ക് ഓവർനൈറ്റ് വേണമെങ്കിലും വെക്കാൻ കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കാൻ വേണ്ടി രണ്ട് തവി ജാസ്മിൻ റൈസാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ വെന്ത ജാസ്മിൻ ജാസ്മിൻ റൈസാണിത്. ഇത് ഈ ഒരു തവിക്ക് രണ്ട് തവി ജാസ്മിൻ റൈസാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഞാൻ മിക്സഡ് ജാറിലിട്ട് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ഒരു അളവിൽ അരി ഉഴുന്നും കൂടെ കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഇത് പച്ചരിയല്ല, ജാസ്മിൻ നമ്മുടെ ബാസ്മതി റൈസാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ബാസ്മതി റൈസും പിന്നെ ഉഴുന്നുമാണ്. ഇത് മുഴുവൻ ഉഴുന്നാണ്, നല്ല പിളർക്കാത്ത മുഴുവനെയുള്ള ഉഴുന്നാണിത്. ഉഴുന്ന് കൂടുതലെടുത്തിട്ടുണ്ട് ഇപ്രാവശ്യം ഉണ്ടാക്കുന്ന ഇഡ്ഡലിക്ക്. എന്താണെങ്കിലും ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. അങ്ങനെ ഞാൻ നമ്മുടെ അരി ഉഴുന്നും നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്വല്പം അരവ് കുറച്ച് അരച്ചാൽ മതി, നമ്മൾ ഇഡ്ഡലിക്കായതുകൊണ്ട്. പിന്നെ ഇച്ചിരി തരി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ദോശയ്ക്ക് അരയ്ക്കുന്ന പോലെ അങ്ങ് ഒരുപാടങ്ങ് നെയ്യ് പോലെ അരയ്ക്കണമെന്നൊന്നുമില്ല, എന്നാലും അരഞ്ഞിട്ടുണ്ട്. തരിയൊന്നും ഒരുപാട് തരിയായിട്ടൊന്നുമില്ല, എന്നാലും ഒരു സ്വല്പം തരിയ പോലെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മിക്സിയിൽ നിന്ന് എത്ര അരച്ചെടുത്താലും നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇഡ്ഡലിക്കായതുകൊണ്ട് വേണ്ട ഞാൻ നല്ല കുറുകയാണ് അരച്ചെടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി ഇത് പൊങ്ങി വരുമ്പോഴത്തേക്ക് നല്ല പാകമായിരിക്കും. നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞാൻ ഉപ്പൊക്കെ ചേർത്താണ് അരച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാളെ രാവിലെ ഇനി ഉപ്പൊന്നും അരയ്ക്കേണ്ട, ഉപ്പൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ഇഡലി ആയിരിക്കും നമ്മുടെ ബിരിയാണി അരി കൊണ്ട് ഉണ്ടാക്കുന്ന ഇഡലി എന്ന് പറയുന്നത്. ഇഡലിക്ക് എപ്പോഴും നല്ല കുറുകെ അരച്ചെടുക്കണം. നല്ലതുപോലെ ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ.
അങ്ങനെ കൈകൊണ്ട് ഞാൻ നല്ലതുപോലെ ഇളക്കി വെച്ചിരിക്കുന്ന ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന മാവാണിത്. ഇത് ഞാൻ നാളെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കത്തുള്ളൂ. രാവിലെ നമുക്കിത് പൊങ്ങി വന്നില്ലെങ്കിൽ കുറച്ചും കൂടെ സമയം കൊടുത്താൽ മതി. നിങ്ങൾ വിചാരിക്കും ഇവിടെ നല്ല തണുപ്പും ഐസും ഒക്കെ ആയതുകൊണ്ട് മാവ് പൊങ്ങി വരുമോന്ന്. മാവ് പൊങ്ങി വരും. വീട്ടിനകത്ത് എല്ലാവരുടെ വീട്ടിലും നല്ല ഹീറ്റാണ്, നല്ല ചൂടാണ് വീട്ടിനകത്ത്. നമ്മളിവിടെ തണുപ്പ് സമയത്ത് ഹീറ്റർ ഹീറ്റ് വീടിൻ്റെ ഹീറ്റ് ഓണാവും. നമ്മൾ മൊത്തത്തിൽ വീട് ഹീറ്റ് ഓണാവും. അതുകൊണ്ട് വീട്ടിനകത്ത് നമ്മൾ തണുപ്പൊന്നും അറിയത്തില്ല. വീട്ടിനകത്ത് ചൂടാ, നല്ല ചൂടാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് ഞാനിങ്ങനെ മാവ് പൊങ്ങി വന്നപ്പോഴത്തേക്ക് പലരുടെയും പിന്നെ കമൻറ്റിൻ്റെ അകത്ത് എന്നോട് ചോദിച്ചിരുന്നു, ചേച്ചി വീട് അവിടെ വീട്ടിനകത്ത് പിന്നെ തണുപ്പ് കാലങ്ങളിൽ എങ്ങനെയാണ് പൊങ്ങി വരുന്നതെന്ന്. അതിനുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. വീട്ടിനകത്ത് ഹീറ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് പുറത്ത് എത്ര ഐസാണെങ്കിലും വീട്ടിനകത്തെ മാവൊക്കെ പൊങ്ങി വരും. വീട്ടിനകത്ത് നല്ല ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അതുകൊണ്ട് വീട്ടിനകത്ത് ചൂടുണ്ട്. അതുകൊണ്ട് നമ്മൾ വെളിയിൽ വെളിയിലിറങ്ങുമ്പോൾ മാത്രമേ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇനി ഞാനിത് നല്ലതുപോലെ ഇളക്കിയ മാവ് ഞാൻ അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ ഞാൻ രാ രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഒരു പത്ത് മണിയായപ്പോഴാണ് അരി കുതിരാൻ വെച്ചത്. നാല് മണിക്കൂർ നേരം കുതിർന്ന് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതൊരു മൂന്ന് മൂന്ന് മണിക്കാണ് ഞാനിവിടെ അരച്ച് അരച്ച് വെച്ചത്. ഇനിയും ഇത് ഓവർനൈറ്റ് മുഴുവനും നമ്മുടെ റൂം ടെമ്പറേച്ചറിലിരിക്കും. നാളെ രാവിലെ ഞാൻ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടതിന് ശേഷമേ ഞാനിത് പിന്നെ ഇഡലി ഉണ്ടാക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് മണി പത്ത് മണി കഴിയും. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഈ മാവ് കാണിക്കാം. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്കാണ് ഞാൻ നിങ്ങളെ ഈ മാവ് കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഇതേ പ്ലേസിൽ തന്നെയാണ് വെക്കാൻ പോകുന്നത്, വേറെ എങ്ങും കൊണ്ട് വെക്കത്തില്ല. നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. നാളെ കാണാം. അരച്ചു വെച്ച മാവ് നല്ലതുപോലെ തന്നെ ഇവിടം വരെ പൊങ്ങിയായിരുന്നു. പക്ഷേ ഞാൻ ആ വീഡിയോ എല്ലാം ലൈവായിട്ടാണ് കാണിച്ചത്. ലൈവിൽ കാണിച്ചിട്ടുണ്ട് ഇവിടം വരെ പൊങ്ങിയെന്നും എങ്ങനെ എങ്ങനെയാണ് ഇഡലി ഉണ്ടാക്കിയതെന്നൊക്കെ ഞാൻ ലൈവിലാണ് കാണിച്ചത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പൊങ്ങി വന്നതൊക്കെ കാണിച്ചത്. നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ പുളിയില്ല. പക്ഷേ നമ്മൾ ഉപ്പ് ചേർത്ത് അരച്ച് വെച്ചാൽ മാവ് പുളിച്ചു പോകത്തില്ല. അതൊരു സീക്രട്ടാണ്. ഇവിടം വരെ പൊങ്ങി വന്നായിരുന്നു. ലൈവിൽ കാണുന്നുണ്ടത് എത്രത്തോളം പൊങ്ങി വന്നിരുന്നെന്ന്. എന്നിട്ട് ഞാൻ രണ്ട് തട്ട് പിന്നെ ഇഡലി പാത്രത്തിൻ്റെ അടുപ്പത്ത് വെച്ച് ഇഡലി പാത്രത്തിൽ വെച്ച് രണ്ട് തട്ട് ഞാൻ പുഴുങ്ങിയെടുത്ത് നല്ല സോഫ്റ്റ് ഇഡലിയാണ്. ഇപ്പോൾ കുക്കറിനകത്തിരിക്കുന്ന സാമ്പാറാണ്. സാമ്പാറിൻ്റെ ഇനിയും ഇതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാനൊക്കത്തുള്ളൂ. ഇതെല്ലാം ഞാൻ ലൈവിൽ ഇപ്പോൾ അങ്ങോട്ട് കാണിച്ചതേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ നിർത്തതാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ബാസ്മതി റൈസും കൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ ഇഡലി നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഇഡലി. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. കൂടുതൽ ഉഴുന്ന് ചേർത്താൽ മതി, നല്ല ഇഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡലിയാണ് കണ്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. ഉഴുന്ന് കൂടുതൽ ചേർത്തെന്ന് വെച്ച് ഉഴുന്നിൻ്റേതായിട്ടുള്ള യാതൊരു പിന്നെ ഉഴുന്ന് കൂടുതലായിട്ട് ചേർത്താൽ ഒന്നും തന്നെ നമുക്കറിയത്തില്ല. നല്ല സോഫ്റ്റ് ഇഡലി ആയിരിക്കും ഉഴുന്ന് കൂടുതൽ ചേർത്താൽ. അതുപോലെ നല്ല ഹെൽത്തിയുമായിരിക്കും. ഇപ്പം ഞാൻ മൂന്നാലെണ്ണം ഞാൻ ആ ലൈവിൽ മുറിച്ച് കാണിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പോൾ ഇഡലി മുറിച്ച് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ഇഡലിയാണ് നമുക്ക് ബാസ്മതി റൈസും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇനി സാമ്പാറൂടെ സാമ്പാറൂടെ റെഡിയായിട്ട് നമുക്ക് കഴിച്ചാൽ മതി. അതിന് സാമ്പാർ ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. ഇതുപോലെ ബാസ്മതി റൈസും കൊണ്ട് നമുക്ക് ഇഡലി ഉണ്ടാക്കാം. നല്ല സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കാം. അതുപോലെ മാവ് നല്ലതുപോലെ തന്നെ പൊങ്ങി വരും. അത് ഞാൻ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെ വരെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി സാമ്പാറൂടെ റെഡി ആവട്ടെ. ഇനി നമ്മുടെ കുക്കർ തുറക്കാം. എൻ്റെ ഇപ്പുറത്ത് കടുക് വറക്കുവാണ് കേട്ടോ. ഞാനിവിടെ ഒലിവ് ഓയിലാണ് കടുക് വറക്കുന്നത്. കടുക് പൊട്ടിച്ച ശേഷം നമ്മുടെ കുഞ്ഞുള്ളിയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഒരു നാല് കുഞ്ഞുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനിയും ഉലുവാപ്പൊടി ഇടണം. സ്വല്പം നിറത്തിന് വേണ്ടി വേണ്ടി ഈ പാപ്രിക്ക പൗഡർ ഉണ്ടല്ലോ, സ്വല്പം ഇടണം. അല്ലെങ്കിൽ ഇവിടെ സാധാരണ മുളക് പൊടി ഇട്ടാലും മതി. പക്ഷേ ഞാൻ പിന്നെ ഇപ്പോൾ ഈ ചേർക്കുന്ന പാപ്രിക്കയാണ്. മുളക് പൊടി ഇട്ടാലും മതി. മുളക് പൊടിക്ക് നല്ല എരിവാണ്. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. നല്ല നിറമുള്ള മുളക് പൊടി എന്തുവാണെങ്കിലും ചേർക്കും. ഒരു സ്വല്പം സാമ്പാറിന് നമുക്ക് നിറം കിട്ടും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം എടുത്തു വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി. ഇനി നമുക്കിത് സാമ്പാറിനകത്തോട്ടിടണം. ഇതെന്തോ ആയി നമുക്ക് തുറക്കാം. അധികം കഷ്ണങ്ങളൊന്നും തന്നെ ഇല്ല. കുമ്പളങ്ങ ചേർത്തിട്ടുണ്ട് ഇഷ്ടംപോലെ. കുമ്പളങ്ങയും തക്കാളിയും പരിപ്പും സവാളയും മല്ലിയിലയും ഒക്കെയാണ് ഇതിനകത്ത്. സ്വല്പം ക്യാരറ്റും ചേർത്തിട്ടുണ്ട്. അത്രയല്ല, ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല. സ്വല്പം നീണ്ടുപോയോ എന്നൊരു സംശയം. വേണമെങ്കിൽ നമുക്ക് കുറുക്കി പറ്റിച്ചെടുക്കാം. ഉണ്ട്, സ്വല്പം വെള്ളമായി പോയതുപോലെ തോന്നുന്നു. പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെ കടുക് വറുത്തത് ചേർത്തിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ പിന്നെ നമുക്ക് ചേർക്കാം. നമുക്ക് ചൂടോടിതിനെ അങ്ങോട്ട് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ, സാമ്പാർ റെഡി. കുക്കറിനകത്ത് വളരെ എളുപ്പത്തിൽ ഈ ഇഡലിയുടെ കൂടെ കൂടെ കഴിക്കാൻ തയ്യാറാക്കിയ സാമ്പാറാണ്.
അങ്ങനെ നമ്മുടെ സാമ്പാറും ഇഡ്ഡലിയും റെഡി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സാമ്പാറിന്റെ ഇഡ്ഡലിയുടെയും വീഡിയോ. എനിക്ക് ഇഡ്ഡലിയുടെ വീഡിയോ ഒത്തിരി ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, അതെല്ലാം ലൈവിലായിപ്പോയി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ബസ്മതി റൈസ് കൊണ്ടും നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. Thanks for watching. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.